അവേ അവേ അവക്ക് പനിക്കുന്നുണ്ട് ഇല്ലല്ലോ. ഇതാ സാരമില്ലേ, സാരമില്ല മുത്തേ.
മോനെ ആടി കളിക്കല്ലേ,
രാജി രാജീവാ
ആട്ടോ ഒഴിവാക്കേ.
അല്ലോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തേപ്പ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ചുമര് തേച്ചില്ലേനല്ലോ, അപ്പോൾ അതിൻ്റെ പണിയാണ് കേട്ടോ. അതല്ലാണ്ട് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫ്രണ്ടിലത്തെ അത് ബാത്റൂം ആണോ എന്നൊക്കെ കുറേ പേര് ചോദിച്ചിരുന്നു. അപ്പോൾ കറക്റ്റ് ആൻസർ എന്താണെന്ന് വെച്ചാൽ അത് ഇരിപ്പിടാണ്. അതായത് നമ്മൾ വടകര പടാപ്പുറം എന്ന് പറയും, അതാണ് പടാപ്പുറം എന്ന് പറഞ്ഞാൽ മരം കൊണ്ടാണ് ഇത്. പക്ഷേ ഇത് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നതാണ് നമ്മളൊരാഗ്രഹം. അപ്പോൾ അത് ഫുള്ള് മണ്ണിട്ട് ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പണികളിങ്ങനെ ഇത് പണി തുടങ്ങിയ ഇത് തീരുവ നിങ്ങൾക്ക് അറിയാലോ അല്ലേ. ഓരോ പണി ഓരോ നിൽക്കുമായിരിക്കും നമുക്ക് അടുത്തടുത്ത ഓരോന്നിങ്ങനെ ഓർമ്മ വരും. അപ്പോൾ അങ്ങനെ ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പൈസയൊക്കെ പൊട്ടുന്നതിന് കയ്യും കണക്കും ഇല്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കണ്ടാവും ഇതൊക്കെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് ചെയ്യുന്നതാണെന്ന്. ഒരിക്കലുമല്ല. മിന്നുവിൻ്റെ ഒരു പൊന്ന് പിന്നെ ബാങ്കിൽ വെച്ചിട്ട് ആ പൈസ എടുത്താണ് ഇതൊക്കെ വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളെ കയ്യിലുള്ള പൈസ കൊണ്ട് ഇതൊക്കെ തീരുമോ എന്നുള്ള വല്ലാത്തൊരു ടെൻഷനുണ്ട് കേട്ടോ. കാരണം എല്ലാം ചെയ്താലേ ഇവിടെ ഇത് ചെയ്തുകൊണ്ട് കാര്യമുള്ളൂ. കുറച്ച് ചെയ്തിട്ട് നമ്മൾ അതുമായി നിർത്തിയിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇവിടെ ഫ്രണ്ടിലൊക്കെ ഞാൻ ഉദ്ദേശിച്ച പോലെ കംപ്ലീറ്റ് ചെയ്യണം. അതേപോലെ ബേക്കിലായാലും ഒക്കെ ഇന്നലെ ഇവിടെ ജെ സി ബി കൊണ്ട് മണ്ണൊക്കെ എടുത്ത് കുറേ മാറ്റങ്ങൾ വന്നിക്ക്. ആ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, നമ്മൾ ഫുള്ള് മണ്ണിട്ട് നിറച്ച് കേട്ടോ. ഇനിയും കുറച്ചുകൂടി നിറക്കാനുണ്ട് ഇവിടെ. ഇതാ ഇങ്ങനെ ആക്കി. ഇത് ബാത്റൂം ഒന്നുമല്ല കേട്ടോ. ഇവിടെ ബാത്റൂം ആരെങ്കിലും വീടിൻ്റെ ഫ്രണ്ടിൽ ബാത്റൂം വെക്കലെല്ലാം ഒരു രസമുള്ള ഇല്ലാത്തൊരു കാര്യമല്ലേ. അപ്പം നമുക്കിവിടെ പടാപ്പറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കാട് പിടിച്ചൊന്നും നോക്കണ്ട, അതൊക്കെ നമുക്ക് സെറ്റാക്കണം ഇൻഷാ അള്ളാ. ജെ സി ബി വന്നിട്ട് ഇവിടെ കംപ്ലീറ്റ് നിരത്തിക്ക്. അപ്പോൾ കുറേ സാധനമൊക്കെ പോയിക്ക്. ഇവിടെ തിരുമ്പുന്ന കല്ലും അതുപോലെ ആടെ ഒരു അടുപ്പുണ്ടേന്, അതൊക്കെ അങ്ങ് പോയിക്ക്. നഷ്ടമാണ് സംഭവം. എന്നാലും നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഓപ്പൺ കിച്ചൺ പോലെ ഒരു സാധനം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊന്നും ശരിയാകുകയല്ല. അപ്പോൾ മിന്നുവിൻ്റെ അവിടെയുള്ള ഗ്യാസിൻ്റെ ഇതൊക്കെ പൊളിച്ചിക്ക് ഇങ്ങോട്ടാക്കണമല്ലോ ഗ്യാസിൻ്റെ ഒക്കെ.
പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് പുര എടുക്കുന്ന സമയത്ത് നമ്മൾ ഇവിടെ തേച്ചില്ലേനു, പൈസ ഇല്ലാത്തതുകൊണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പണിക്കാരുണ്ടായിട്ട് ഇവനെന്തിനാ ഈ മണ്ണെല്ലാം ഇങ്ങനെ കോരിയിടുന്നത്, വീഡിയോയിൽ ഇങ്ങനെ കാണിക്കാനായിരിക്കും ഒരു ഷോ ഓഫ് എന്നൊക്കെ അല്ലേ. ശരിക്കും അറിയാച്ചാൽ നമ്മളും കൂടി ഒന്ന് നമ്മളെ കൊണ്ടാകുന്നൊക്കെ സഹായിച്ചു കൊടുത്താൽ പണി വേഗം അങ്ങ് തീരും. ഒരു ദിവസം പണിക്കാരുടെ കൂലി നിങ്ങൾക്ക് അറിഞ്ഞൂടെ, ഇതിൻ്റെ സമയമെങ്കിലും ലാഭമാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ അതും ഇതും എല്ലാം ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. ഓല് നറക്കായിട്ടൊന്നുമല്ല, ഏ പൈസ കൊടുക്കുന്നവർക്കൊരു ബേജാറുണ്ടാവുകയല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി കൊത്തുവെല്ലാം ചെയ്തിട്ട് പിന്നെ ഇതൊരു എക്സസൈസ് ആണല്ലോ ഒരു അല്ലേ, ആ ഒരു ഇത് തന്നെ ഞാൻ ചിന്തിക്കലുള്ളൂ. നമ്മളിങ്ങനെ ഇടയ്ക്ക് കൊത്തുകയും കളക്കുകയും എല്ലാം വേണം, എന്നാലേ ഒരു രസം ഉണ്ടാവുള്ളൂ. വലിയ രസമൊന്നും ഇല്ല കേട്ടോ, കയ്യും കാലും എല്ലാം ബേനിയാകുന്നുണ്ട് ഒരു ബൈക്കിൽ നിന്ന്. എന്നാലും സാരമില്ല. നല്ല മണ്ണായത്, മണ്ണിരയിലുള്ള മണ്ണാട്ടോ. നല്ല മണ്ണിരയെല്ലാം ഇങ്ങനെ ഇഴഞ്ഞ് നീങ്ങുന്നുണ്ട് കയ്യിൽ നിന്ന്. എന്തെങ്കിലും കുഴിച്ചിട്ടാൽ വേഗം അങ്ങ് പൊടിക്കും, അതിറ്റാ ഒരു മണ്ണാ. എവിടെയെങ്കിലും ചെടിയെല്ലാം വിവിധ തരത്തിലുള്ള വെറൈറ്റി ചെടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടും കേട്ടോ, ഞാൻ വന്നിട്ട് കളക്ട് ചെയ്തോളാം. അഞ്ച് പൈസ തരുമല്ലേ, ഓസിന് തരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ആന്തോറിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എല്ലാം ഉണ്ടെങ്കിൽ വിളിച്ചോളാം നിങ്ങൾ.
ഔ മണ്ണെല്ലാം കൊണ്ടിട്ടിട്ട് നേരത്തെ കൈയും കാലെല്ലാം വേദനയാണ്, ശീലമില്ലാത്ത പണിയായതുകൊണ്ടായിരിക്കും. പിന്നെ ഒരു സങ്കടം, ഒരു വിഷമം എന്താണെന്ന് വെച്ചാൽ വാവേൻ്റെ പിന്നെ ഇതേ നിന്ന് പോളിയോ ആറ് മാസം, എത്ര മാസത്തേനു ആ അതാ ചെന്ന് നോക്കണം എത്രേൻ്റെയാന്ന്. മൂന്ന് ഇഞ്ചക്ഷൻ ആയിട്ട് എടുത്തുക്കോല, എന്തോ വിഷമമാണ്. ഇപ്പോൾ അവനൊന്ന് കാണാൻ പോകണോ വേണ്ട, നിനക്ക് ഓനങ്ങനെ വിഷമിച്ച് പനിയൊക്കെ ആയി നിൽക്കുന്നത് കാണാനാകുകയല്ല. അവൻ ചിരിച്ച് കളിച്ച് നിൽക്കുന്ന, അവനിപ്പോൾ നല്ല ചിരിയാണ്, മൊത്തം നോക്കിയിട്ട് ചിരിക്കും. അത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ ഈ പോളിയോ ചെയ്തിട്ട് അവൻ്റെ കാണുമ്പോൾ ഒരു വിഷമമാണ്. നിങ്ങൾ മക്കൾ പോളിയോ ഭയങ്കര ഒരു അവസ്ഥ തന്നെയാണ് അല്ലേ, പോളിയോ എടുത്താലുള്ള അവസ്ഥ അത് നമുക്ക് വല്ലാത്ത വിഷമമാണ്. അപ്പോൾ ഇവിടുത്തെ പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടം വരെ ആയി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ മണ്ണ് ഇവിടെ ഫുള്ള് നമ്മൾ നിറച്ച് കിട്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിൽ നല്ല രീതിയിൽ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്യും. ഇത് മിനുസാക്കിയിട്ട് ഇത് നമ്മൾ പടാപ്പുറം പോലെ യൂസ് ചെയ്യുന്ന സ്ഥലമാണ്. പിന്നെ ഇവിടെ ഇവിടെയുള്ള ടൈല് ഒക്കെ പറഞ്ഞല്ലോ നിങ്ങളോട്. തേപ്പിൻ്റെ കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ പാലങ്ങാടുള്ള ആൾക്കാരാണ് കേട്ടോ. തേപ്പുകാർ, തേപ്പ്, കെട്ട്, ടൈല് എല്ലാ വർക്കും ഇവർ ചെയ്യും. ഏ ഇതാ ഇതൊക്കെ തേച്ച് ഇങ്ങനെ ഇതാ ഇതൊക്കെ ഈ സൈഡ് തീരെ നമ്മൾ തേച്ചില്ലേനു. അപ്പോൾ ഈ ഭാഗം ഇപ്പം ഇങ്ങനെ തേക്കാണ് കേട്ടോ. കാരണം സിമെൻറ്റ് കട്ടയാണ്ട് തേച്ചിക്കില്ല ഒരു ഉറപ്പുണ്ടാവില്ല. പുരപ്പണി എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ പൈസ ഇല്ലാത്തതുകൊണ്ട് അതങ്ങനെ വിട്ടേനു. അപ്പോൾ ഇന്നിതാ സമയം ഇപ്പോൾ ഏകദേശം ആവാനായി. അത്രയും ഭാഗമാണ് ഇന്ന് തേച്ചത്. നല്ല ഏരിയ ഉണ്ടല്ലോ, ഈ ഷെയ്ഡും കാര്യമൊക്കെ ഉണ്ട് ആ ഭാഗം. ഇനി ആടെ ഏ മഴ ഒരു പറ്റിക്കൽ മഴ അല്ലേ?
ഏ ആടെയുള്ള നമ്മളെ ഒരു ഷീറ്റ് കഴിഞ്ഞാൽ എടുത്തിട്ട് ഫുൾ കട്ട കൊണ്ട് അടച്ചതാ.
ഏ?
ചെറിയ ഗ്യാപ്പ് ഉണ്ടോ? ഗ്യാപ്പ് എന്തേ ആവുമോ?
ഏതാ കേപ്പ്?
മോളൊന്നും ഇല്ലാലോ.
ഇല്ല ഇല്ല ഇല്ല, അത് തേക്ക് മൈസൂരി അങ്ങോട്ട് കൂടും.
ആ
അതിലൊരു ചാനൽ പോകുന്നുണ്ട്.
ഇഴജന്തുക്കളൊന്നും കാര്യമില്ലല്ലോ.
ഇല്ല, ഒരു ചാനൽ പോകുന്നുണ്ട് അതിലോ പോയിക്കോട്ടെ.
ആ എങ്ങനെ ഉണ്ട് അല്ലേ?
ആ തേക്ക് പാടെ ഫില്ലാവും.
ഓ ഓ അതെ, ഒരു മലയായതുകൊണ്ടേ അപ്പോൾ ഷീറ്റിനെക്കാട്ടും നല്ല കെട്ടിയത് തന്നെയാ, അതങ്ങനെ സെറ്റായിക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ പടാപ്പുറത്തിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാത്റൂമാന്ന് പറഞ്ഞവർക്കെല്ലാം ഇതാ കണ്ടോ. ഏ കോലായിലാരും ബാത്റൂം എടുക്കൂലല്ലോ. പിന്നെ ഇവിടെ ഒരാൾക്ക് കിടക്കാനുള്ള സ്ഥലം ഉണ്ടോ? അത് ഗസ്റ്റുകൾ വന്നാ ഇവിടെ കേട്ടോ കിടക്കാൻ സ്ഥലം ഉണ്ടാകുക, ഗസ്റ്റുകൾക്കുള്ളത്.
അപ്പോൾ നമ്മൾ Minnu വിൻ്റെ വീട്ടിലെത്തി. വാവേനെ കാണണം. പോളിയോ ഒക്കെ ചെയ്തിട്ട് എന്താ അവൻ്റെ സ്ഥിതി എന്നൊന്നും അറിയാലോ കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായി പോയി. സമയം പത്ത് പത്തേ അമ്പതായി. അവനെ കണ്ടു വേഗം പോകണം. നാളെ രാവിലെ പണിക്കാർ അതും വരും. വാ, ഓള് കാപ്പിപ്പൊടിയും ശർക്കരയൊക്കെ വാങ്ങാൻ പറഞ്ഞു, അത് വാങ്ങിക്കട്ടോ.
ആവേ ആവേ, അവക്ക് പനിക്കുന്നുണ്ട് അല്ലേനോ?
ഉം.
ഇതാ സാരില്ലേ, സാരില്ലേ മറ്റേ
നിങ്ങൾ നേരം വൈകിപ്പോയി.
ഞാൻ ഉറങ്ങിപ്പോയോ? അയ്യടാ, കഴിയുമ്പണ്ടല്ലോ എൻ്റെ പൊന്നാവില്ലേ, പൊന്നല്ലേ.
ഉറങ്ങിയിട്ടൊന്നുമില്ല.
പിന്നെ മുറ്റാവാനോ പോളിയോ എടുത്താ എന്തോ ബേജാറല്ലേ?
ഉം.
ഏ നമുക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ടാവും അല്ലേ?
ഛെ, നല്ല ആളുണ്ടായിരുന്നു.
അതെയോ?
ഉം.
എല്ലാവരും. ഇത് എത്ര മാസത്തെയാ?
അപ്പോൾ മൂന്നരയത്ത്.
മൂന്നര ഇപ്പം എടുക്കുന്നേ ഉള്ളൂ.
ഉം. അത് അതിൻ്റെ മുമ്പ് അവൻ സുന്നത്ത് ചെയ്തോണ്ട്.
ആ സുന്നത്തിനാണെന്ന് എടുക്ക.
ഉം.
ഇനിയപ്പം എടുക്കണ്ടേ?
ഇനി ഒമ്പതാം മാസം കേട്ടോ.
ഏ ഇത് മൂന്ന് ഇഞ്ചക്ഷനാ?
ഉം. ഉം. മൂന്ന്, രണ്ട് കാലിനും വലത്തേ കൈക്കും.
മൂന്നെണ്ണം. ഏ
അത് എല്ലാത്തിനും വേദന ഉണ്ടാവില്ല. അവർ പറഞ്ഞ ഇടത് കാലിനുള്ളതിന് വേദന ഉണ്ടാവും എനിക്ക് കൊടുക്കാൻ.
ശരിയല്ലേ?
ഇത് ഓണായിക്കോ അറിയൂലേ?
പിന്നെ പോവണ Minnu വിനെ കൊണ്ട് എടുപ്പിച്ചാണ് ക്യാമറ.
ഞാൻ ക്യാമറ.
സാരില്ലടാ, സാരില്ലേ, ബാബ വലുതായിട്ട് കണ്ടോട്ടെ അല്ലേ?
ഉം.
ഏ
അന്നേരം നിങ്ങളെ ശരിയാക്കുവാന് ഇന്ന ഇന്ന സൂചി വെച്ച എന്തിനാന്ന് ചോദിക്കും.
അൽഹംദുലില്ലാ. ഇല്ലടാ, ഇല്ലടാ, ഇല്ലടാ. വാവ ഉപയോഗിച്ചോയോ? വാവ ഉപയോഗിച്ചോയോ? മുറ്റാവേ ഓക്കെ എന്നോലെ ഇനി എന്നാടാ കഴിക്കാത്തെ? ഏ കളിക്കുന്നല്ലേ? എന്താടാ കേക്ക്?
എന്താടാ?
വേനായിട്ടാ.
കാര്യമില്ലല്ലോ, കാര്യമില്ലല്ലോ. എന്തോ ആകുന്നുണ്ടല്ലേ? അത്യാവശ്യം നല്ല പൊള്ളുന്നുണ്ട് കേട്ടോ പനി. ഞാൻ അതിൻ്റെ ഇതില്ലേ ഇവിടെ പാരസെറ്റമോളില്ലേ?
ഓ, മരുന്നുണ്ട്.
ആ, അതിൻ്റെ മരുന്ന് ഇപ്പോൾ കൊടുക്കാനായോ? രണ്ട് ദിവസമാണ് പനിക്കുക?
പറയാൻ പറ്റൂല. ഈ ദിവസം മൂന്നരത്തെ കുറച്ചൊരു ഇതുള്ളാണല്ലോ.
എൻ്റെ അവൻ കഴിക്കുന്ന, ഇനി കളിക്കുന്നാടാ. ഏ ഇനി എന്താ ഒങ്ങാറ്റേ? ഒങ്ങാനായിക്കോ? പാല് കുടിക്കണല്ലേ അവേ?
ഉറങ്ങാനൊക്കെ നിങ്ങൾ ഇങ്ങനെ ഓന് കൊണ്ടാടുന്ന അത്ര ഇഷ്ടമായിരിക്കും.
ആണോ?
എന്നാ ഉറങ്ങാനിപ്പോൾ ഉറങ്ങി കുറച്ച് ഉറങ്ങി കിട്ടിയാൽ ഞാൻ വിചാരിക്കുക ഓനും വേദന അറിയാണ്ടിരിക്കല്ലോ ആ ഒരു സമയം.
ആണല്ലേ? ഏട്ടാവേ
എപ്പോഴോ എണീറ്റതാ.
ആണ് ഏട്ടാ, എന്താടാ? ഏ എന്താ പൊന്നെ? കുഞ്ഞിന് പനിക്കുന്നുണ്ടോ? എനിക്കുണ്ടോ? ചോരുണ്ടോ? ഏ എന്തോ ആകുന്നുണ്ടോ? കാര്യമില്ലേ? അവന് നല്ലതിനാണ് കേട്ടോ. ഇല്ലടാ, ഇല്ലടാ, ഇല്ല ഇല്ല വന്നെ, ഇല്ല വന്നെ.
ഓഫായോ?
ഇല്ലടാ. ആ. അതിനൊക്കെ.